ഇവിടെ വന്ന് ഇനി ദഅവത്ത് നടത്താനില്ല. ആര് നടത്തും? ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ് എന്ന് പറഞ്ഞ് ഇവിടെ ഹാജറുള്ളവർ ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആര് നടത്തും? ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, എന്നോടെന്ന പോലെ പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ ചില മനുഷ്യന്മാരെ ഓർക്കുക. നിങ്ങൾ ആരെന്നറിയോ? നമ്മുടെയൊക്കെ കുടുംബത്തിലെ, നമ്മുടെയൊക്കെ ബന്ധത്തിലെ, നമ്മുടെയൊക്കെ അയൽപ്പക്കത്തുള്ള കുറെ മനുഷ്യന്മാരുണ്ട്. ഇന്നും തൗഹീദ് കിട്ടിയിട്ടില്ല അവർക്ക്. ഇന്നും തൗഹീദ് കിട്ടിയിട്ടില്ല അവർക്ക്. അവർ നേരത്തെ പറഞ്ഞ പോലെ മഖ്ബറകളിൽ പോകുന്നു, പോയിട്ട് ആ ഖബറാളിയോട് ഇസ്തിഗാസ ചെയ്യുന്നു. അത് ഇസ്ലാമാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസമാണെന്ന് അവർ ധരിച്ചിരിക്കുന്നു. ആ മനുഷ്യരോട് പല വിഷയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പലതും ചർച്ച ചെയ്തിട്ടുണ്ട്. കുടുംബപരമായ പ്രശ്നങ്ങൾ, നമ്മുടെ വീട്ടിൽ കല്യാണം ഉണ്ടായപ്പോ, അവരുടെ വീട്ടിൽ കല്യാണം ഉണ്ടായപ്പോ പലതും ചർച്ച ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പല ജാതി സാമൂഹ്യമായ പ്രശ്നങ്ങൾ വരുമ്പോ ചർച്ച ചെയ്തിട്ടുണ്ട്, രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ പ്രിയമുള്ളവരെ, ഈ വിഷയം എപ്പോഴെങ്കിലും നമ്മളത് പറഞ്ഞു കൊടുത്തോ? ആരാണ് നമ്മുടെ അയൽപ്പക്കത്ത് ജീവിക്കുന്ന മനുഷ്യന് ഈ തൗഹീദ് പറഞ്ഞു കൊടുക്കുക? ഇനി വലിയ ഗൗരവമുള്ള വിഷയമല്ലേ? ആ മനുഷ്യൻ ആരാത് പറഞ്ഞു കൊടുക്കുക? നമ്മുടെ കുടുംബത്തിലൊരു മനുഷ്യൻ, അയാൾക്ക് തൗഹീദ് കിട്ടി. ഒരു പക്ഷേ അയാൾ നമ്മളെ കാണുമ്പോ പിഴച്ചവനാണെന്നാണ് അയാളുടെ മനസ്സിലുള്ള ചിന്ത. നമ്മൾ പിഴച്ച ആളാണ്, വിശ്വാസപരമായി പിഴച്ച ആളാണ്, കർമ്മപരമായി പിഴച്ച ആളാണ് എന്നാണ് അമ്മനുഷ്യൻ നമ്മളെ കാണുമ്പോ അയാൾ വിചാരിക്കുന്നത്. ആ മനുഷ്യന് തിരുത്തി കൊടുക്കണ്ടേ നമ്മള്? ഏതുപോലെ നമ്മിൽ പല ആളുകളും ഒരു കാലത്ത് മുജാഹിദുകളായ പ്രവർത്തകരെ കണ്ടപ്പോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ച മനുഷ്യന്മാരെ കണ്ടപ്പോ, അതുപോലെ തൗഹീദ് സ്വീകരിച്ച മനുഷ്യന്മാരെ കണ്ടപ്പോ, സുന്നത്ത് സ്വീകരിച്ച മനുഷ്യന്മാരെ കണ്ടപ്പോ പിഴച്ചവരാണെന്ന് നമ്മിൽ പലരും വിചാരിച്ചിരുന്നു. പക്ഷേ ഒരുപക്ഷെ അയാളുടെ ഇടപെടൽ കാരണമോ അല്ലെ വേറെന്തെങ്കിലും കാരണമായിട്ടോ നമുക്ക് ആ തൗഹീദിന്റെ വെളിച്ചം കിട്ടി, സുന്നത്തിന്റെ വെളിച്ചം കിട്ടി, അല്ലെ? ഇതുപോലെ ആ മനുഷ്യൻ ഇന്ന് നമ്മളെ പറ്റി വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കാരണമായിട്ട് ആ മനുഷ്യന് തൗഹീദിന്റെ വെളിച്ചം കിട്ടണ്ടേ? ഒന്ന് ശ്രമിച്ചൂടെ നമുക്ക്? ഹിദായത്ത് കൊടുക്കുക നമ്മളല്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാകണം. ഫലഅല്ല.